ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എയർ ഫിൽറ്ററിനെ കുറിച്ച് പറയാനാണ്. അതായത് യമഹ വണ്ടി ഉപയോഗിക്കുന്ന നിങ്ങളെല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രമിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നമുക്കൊരു ഒരു ഫാസിനോ വണ്ടി ഇടയ്ക്കാലത്ത് വെച്ച് ഒന്ന് പണിക്ക് വന്നായിരുന്നു. എന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ഒരു പണിക്ക് വന്നായിരുന്നു. വണ്ടി മിസ്സിംഗ് ആണ് വണ്ടിയുടെ കംപ്ലൈൻറ്റ്. പക്ഷേ ആ വണ്ടിയിൽ എന്തൊക്കെ ചെയ്തിട്ടും മിസ്സിങ്ങുകൾ മാറുന്നില്ല. മാറാത്തതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ ആ വണ്ടിയുടെ air filter കംപ്ലൈൻ്റ് ആയിരുന്നു. പക്ഷേ air filter എന്ന് പറയുമ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് വലിയ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ air filter കാണിച്ചു തരാം. ദാ ഇതാണ് നമ്മുടെ ആ air filter. ഈ air filter കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലിയ രീതിയിലുള്ള കംപ്ലൈൻറ്റ്, അതായത് ഒരുപാട് കംപ്ലൈൻ്റ് ആണ് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതായത് ചെറിയ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും നമുക്കൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് നമുക്ക് ഈ എയർ ഫിൽറ്ററിനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി നല്ല അറപ്പായിരുന്നു. അങ്ങനെ അറപ്പായിട്ട് വന്ന് വന്ന് ഇതിൻ്റെ air filter മാറേണ്ട ഒരു കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു പതിനായിരം കിലോമീറ്ററാണ്. ഈ കസ്റ്റമർ ഒരു എണ്ണായിരം അല്ലെങ്കിൽ ഒരു ഏഴായിരം കിലോമീറ്റർ ഒക്കെ ആയപ്പോഴത്തേക്കാണ് ഈ കസ്റ്റമർ ഈ air filter ഒന്ന് ക്ലീൻ ചെയ്തു. അതായത് ജസ്റ്റ് ഒന്ന് തട്ടിക്കുടഞ്ഞ് ഇതിൻ്റെ പൊടി കാര്യങ്ങളെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വണ്ടിയിൽ ഇട്ട് ഓടിച്ചായിരുന്നു. അങ്ങനെ ഓടിച്ച് വണ്ടി ഓടി കുറച്ചാൾ കഴിഞ്ഞപ്പോൾ വണ്ടി മിസ്സിങ് വന്നു. മിസ്സിങ് വന്നപ്പോഴത്തേക്ക് കസ്റ്റമർ കാർബറേറ്റർ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ പ്ലഗ് അതേപോലെ തന്നെ കറണ്ട് കാര്യങ്ങളായിട്ടുള്ള എല്ലാം ഒന്ന് ചെക്ക് ചെയ്തു. പക്ഷേ എന്നിട്ടൊന്നും ഈ കംപ്ലൈൻറ്റ് അവസാനിച്ചില്ല. അപ്പോൾ കസ്റ്റമർ പറയുന്നത് air filter ഞാൻ ക്ലീൻ ചെയ്ത് ഇട്ടതാണ്, വണ്ടി ഓടിച്ചപ്പോഴത്തേക്ക് വണ്ടിയുടെ മിസ്സിങ് മാറുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു. എനിക്ക് പറയാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഒരു പതിനായിരം കിലോമീറ്ററിൽ നമുക്ക് ഈ air filter റീപ്ലേസ് ചെയ്യുക, അതായത് ഇത് മാറ്റുക മാറ്റുക തന്നെ വേണം. ഇത് ഒരിക്കലും ക്ലീൻ ചെയ്തിടരുത്. ഈ air filter ക്ലീൻ ചെയ്തിടാൻ പാടില്ല. അപ്പോൾ കുറച്ച് പേര് ഇതിൻ്റെ അടിയിൽ, വീഡിയോയുടെ അടിയിൽ കുറച്ചൊരു കമൻറ്റ് ചെയ്യാനുള്ള കാര്യമുണ്ട്, നെഗറ്റീവായിട്ട് കമൻറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ air filter ക്ലീൻ ചെയ്തിടാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്പ്ലെൻഡർ, അതേപോലെ തന്നെ സ്പോഞ്ച് ടൈപ്പ് വരുന്ന വണ്ടിയിൽ ക്രെക്സ്, അങ്ങനെയൊക്കെ വരുന്ന സ്പോഞ്ച് ടൈപ്പിലുള്ള air filter, Passion Plus, Splendor നമുക്കൊന്ന് air filter വേണമെങ്കിൽ ക്ലീൻ ചെയ്തിടാം. അത് നമുക്ക് പെട്രോൾ കഴിയാൻ ഡീസലിനെ കഴിയൊക്കെ നമുക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് പേപ്പർ ഫിൽറ്ററാണ്. ഈ ഒരു പേപ്പർ ഫിൽറ്റർ ആയതുകൊണ്ട് തന്നെ ഇത് ഒരിക്കലും ക്ലീൻ ചെയ്യരുത്, തട്ടിക്കുടഞ്ഞ് ക്ലീൻ ചെയ്യരുത്. ഒരു പതിനായിരം കിലോമീറ്റർ എടുക്കുക, എടുത്ത് കളയുക, അടുത്ത സാധനം മേടിച്ച് വയ്ക്കുക. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നിങ്ങൾ എല്ലാവരും ഈ ഒരു യമഹ, അതേപോലെ എഫ് സി, റേ, ഫാസിനോ, ആൽഫ ഇതിനകത്തെ വണ്ടികളൊക്കെ യൂസ് ചെയ്യുമ്പോൾ, അതായത് യമഹയുടെ തന്നെ ഏകദേശമുള്ള വണ്ടികളിലെല്ലാത്തിനും തന്നെ പേപ്പർ ഫിൽറ്ററാണ് വരുന്നത്. അതുപോലെ തന്നെ പേപ്പർ ഫിൽറ്റർ എന്ന് പറയുമ്പോൾ ഇതിനകത്തെ ചെറിയ അടുക്കുകളായിട്ടുള്ള ഈ ഒരു ഫിൽറ്ററാണ്. അപ്പോൾ ഈ ഒരു ഫിൽറ്റർ ഒരിക്കലും ക്ലീൻ ചെയ്യാൻ നിൽക്കരുത്. ഇത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ദോഷം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് പേപ്പർ ഫിൽറ്റർ. അപ്പോൾ ഇത് പതിനായിരം കിലോമീറ്റർ എത്തുമ്പോഴത്തേക്ക് റീപ്ലേസ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ വീണ്ടും വെച്ച് ഓടിക്കുക. അല്ലെങ്കിൽ വണ്ടിക്കും കംപ്ലൈൻ്റ് ആണ്, അത് വണ്ടി ഓവർ ഹീറ്റ് ആവാനും മൈലേജ് ഒക്കെ കുറയാനും പുള്ളിങ് ഒക്കെ കിട്ടാതിരിക്കാനുള്ള ഒരു ചാൻസ് വളരെയധികം കൂടുതലുള്ള ഒരു സാധനമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും അത് ചെയ്യരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വളരെയധികം ഉപകാരപ്പെടും എന്നുള്ള കാര്യം എനിക്ക് പൂർണ്ണമായിട്ടും അറിയാം. അപ്പോൾ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഞങ്ങളുടെ കമൻറ്റ് ബോക്സുമായി രേഖപ്പെടുത്തുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.